മലയാള ശബ്ദം മുടങ്ങി, മിന്നൽ പണിമുടക്ക്.
സാർ, എന്റെ കല്യാണമാണ്.
എന്താണോ? അത് ഞാൻ എന്താ വേണം?
സാറ് വരണം.
ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
എന്താ?
മലയാള ശബ്ദം പത്രം ചീഞ്ഞ് നമ്മുടെ പത്രത്തിന് വളമായി. ഇനി വെച്ചടി വെച്ചടി കേറ്റമാ.
അച്ചടി അച്ചടി കുറെ കൂടെ ശ്രദ്ധിക്കണം. വളം മാത്രം വന്നോണ്ട് കാര്യമായില്ലേ.
താ രാവിലെ തൊട്ട് തുടങ്ങിയതായി ചൊറിയണ വർത്താനം. താൻ കണ്ടോ ഞാൻ എങ്കിലും വിളിക്കുന്നത്?
വിളിച്ചില്ലെങ്കിലും വിളിച്ചവരുടെ കൂടെ നിന്നു, അതും സമരമാ. ആണ്ട അടുത്ത ആള്. എടാ ഏജന്റ്, ഇനി കൊതുകിനെ അടിച്ചോണ്ട് ഇവിടെങ്ങാനും കൂടിക്കോ.
ഞാൻ പത്ര ഓഫീസിൽ നിന്ന് വരിക. എല്ലാരും അവിടെ കൂടി നിപ്പുണ്ട്. സമരം ഒന്ന് ഒത്തീർപ്പാവണ്ണ.
മഹാനായ എം ഡി മുകളിലിരിപ്പുണ്ട്, അദ്ദേഹത്തോട് പോയി ചോദിക്കേ.
Ramavarma here. Good morning sir. ഏയ് നത്തിങ്, ഒരു പവർ ഫെയിലിയർ. ഫ്യൂസ് മാറ്റിട്ടാ മതി. I can manage. Organised ഒന്നുമല്ല, ഒരു ഇമോഷണൽ കമോഷൻ. എനിക്കിതൊരു നല്ല അവസരമായിട്ടാണ് തോന്നുന്നത്. ഒരു ഫിൽട്രേഷൻ ആവശ്യമാണ്. കുറെ കരടുകളുണ്ട് നമ്മുടെ പത്രത്തിൽ, എടുത്തു കളയണം.
അച്ഛാ കൈ ഇങ്ങനെ, കൈ റെഡി.
പെൻഷൻ പറ്റിയിട്ടും ഓരോരുത്തരെ പിടിച്ചു വെച്ചിരിക്കല്ലേ. എല്ലാത്തിനും പിരിച്ചു വിടണം, എന്നാലേ പഠിക്കൂ.
പിന്നെ നീ അച്ചടിച്ചിറക്കോ മലയാള ശബ്ദം? എം ബി എന്ന മൂന്നക്ഷരം തരുത്തിയിട്ടാ പത്രം ആവില്ല മോനെ. അത് പറഞ്ഞ് മനസ്സിലാക്ക്. സംസ്കാരം, സ്നേഹം, കാരുണ്യം ഇതൊന്നും വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഡിഗ്രികളല്ല.
അമ്മ ഇന്നലെ വാസേട്ടനെ രാമേട്ടനെ നേർക്ക് കയർത്തില്ലേ? അതിന് പകരം അവരോട് നല്ല വാക്ക് പറയായിരുന്നില്ലേ?
പണിമുടക്കി നിൽക്കുന്നവർക്ക് പായസം വിളമ്പാൻ എന്നെ കിട്ടില്ല.
The desert air resounds the call of heart-struck lion's rage. The cloud puts forth its deluge.
മുത്തശ്ശി, വാസേട്ടൻ.
നമസ്കാരം.
എന്താ വാര്യരെ, ഞങ്ങളോടൊക്കെ പിണങ്ങിയോ?
അങ്ങനെയൊന്നും പറയരുത്.
നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് മാപ്പ് പറയാനാ.
മാപ്പ് പറയേണ്ടത് ഞങ്ങളാ. പിടിച്ചു നിർത്താൻ ഞാനും രാമൻ നായരും ഒക്കെ ആവുന്നത് നോക്കി. ചെറുപ്പക്കാരല്ലേ, അവരുടെ ചോരത്തിളപ്പ് കൊണ്ട് പറ്റിപ്പോയതാ. എല്ലാം തീർന്നു. ഇപ്പോ എല്ലാവർക്കും മനസ്താപമുണ്ട്.
വാര്യരോട് പാർവതി കയർത്ത് സംസാരിച്ചു അല്ലേ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും എനിക്കറിയരുതോ ആ ചുണ്ടി. ദേഷ്യം വന്നാൽ സ്വാതന്ത്ര്യമുള്ളവരോടല്ലേ കയർക്കാൻ പറ്റൂ.
ക്ഷമിക്ക, ഒന്നും മനസ്സിലൊരു കരടായി കിടക്കണ്ട. രാമനായരെ, മകളുടെ കല്യാണ ഫോട്ടോയും വാർത്തയും നാളത്തെ പത്രത്തിലുണ്ടാവും.
ഔവ്, അതൊന്നും വേണ്ടായേ, ഇപ്പൊ തന്നെ മനസ്സ് നിറഞ്ഞു.
പായിപ്പാടാ, ഇന്നെല്ലാവർക്കും ഒരു സദ്യവട്ടം തന്നെ ആയിക്കോട്ടെ.
എന്തോ?
രാമേട്ടൻ പോയി എല്ലാവരും വിളിച്ചോണ്ടിരൂ. ഉച്ചയ്ക്ക് ഊണ് ഇവിടുന്നാവാം. ഓ, താൻ കൂടെ ചെല്ലേ.
റെഡിക്കുലസ്.
ആ തിന്നോ തിന്നോ. സമരക്കാരുടെ എച്ചിൽ നിയമിച്ച് നീ എന്നോട് ഇഗുലാവ് കാണിക്കല്ലേ മോളെ.
പശുവിന് കോണായല്ലോ.
ഉവ്വ ഉവ്വ, തന്നെ കേണ്ട.
അച്ഛൻ അനിയൻകുട്ടനെ കയറൂരി വിട്ടിരിക്കാണോ?
കയറൂരി വിടാൻ അവൻ നാൽക്കാലിയൊന്നും അല്ലല്ലോ. എന്താ സംഗതി?
എന്റെ നാട് കോളം നമ്മുടെ പത്രത്തിൽ വേണോ വേണ്ടെന്ന് ആലോചിക്കണം.
ആലോചിച്ചിട്ടാണല്ലോ അങ്ങനെ ഒരു പങ്ക്തി തുടങ്ങിയത്. അവനത് ഭംഗിയായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്.
എന്ത് ഭംഗിയെന്ന് അച്ഛൻ പറയുന്നത്? ഇപ്പോൾ എന്റെ ഹെൽത്ത് മിനിസ്റ്റർ വിളിച്ചിരുന്നു. ആശുപത്രിയുടെ മുമ്പിൽ കൊടിയും പന്തലൊക്കെ ആയി ഒരു നേഴ്സിനെ സസ്പെൻഡ് ചെയ്തു.
അനീതിയുള്ളിടത്ത് കലാപമുണ്ടാവണം, അല്ലെങ്കിൽ അവിടം കത്തി ചാമ്പലാവണം. അതിനുള്ള തീ അവന്റെ അക്ഷരങ്ങൾക്കുണ്ട്. സത്യം വദ, ധർമ്മം ചര, അവൻ അതാ ചെയ്യുന്നത്. അതിന്റെ പൊരുൾ നിനക്ക് മനസ്സിലാവില്ല. നീ നിൽക്കുന്നത് ഇവിടെയാണെങ്കിലും ശ്വസിക്കുന്നത് അമേരിക്കൻ വായുവാ. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, അവൻ അവന്റെ കാര്യം നോക്കിക്കോളും കേട്ടോ.
നിങ്ങൾ എങ്ങോട്ടാ?
അറേഞ്ച് മാരേജ്, ലവ് മാരേജ്, പെമ്പിള്ളാരുടെ ചർച്ചയുണ്ട്. ഇവളാ മോഡറേറ്റർ, ഞാൻ ഫോട്ടോഗ്രാഫർ.
ബെന്നി എവിടാ സുധു?
വെന്യൂ എവിടെ വെച്ചാ?
കോളേജ് ഹാളിൽ വെച്ചാ പറ്റി.
ആ അവിടെ.
നമുക്കൂടെ അങ്ങോട്ട് പോയാലോ മിസ്സസ് മേനോൻ?
വേണ്ട, നിങ്ങൾക്ക് മൂന്ന് പേർക്കും ആ പ്രായം കഴിഞ്ഞല്ലയോ? അറേഞ്ച് മാരേജ്, ലവ് മാരേജ്, ഇപ്പോ ഡൈവേഴ്സിന്റെ വക്കത്തല്ലയോ? നമുക്ക് വിവാഹ മോചനത്തെ കുറിച്ച് വിമൻസ് ക്ലബ്ബിൽ വെച്ചൊരു ചർച്ച സംഘടിപ്പിക്കാം. ഇവള് മോഡറേറ്റർ, ഞാൻ ഫോട്ടോഗ്രാഫർ. ചീട്ടുകളി എത്ര മണി വരെ പോവും അമ്മേ? യോ അല്ല മമ്മി.
സുദർശനി എപ്പോഴും അനിയൻകുട്ടന്റെ കൂടെ സഞ്ചാരം അല്ലേ?
അതെ അതെ, പ്രായമായെന്നൊരു ചിന്തയില്ല രണ്ടുപേർക്കും. പോവാം.
Arrange marriage or love marriage? Marriage എന്ന ചടങ്ങിന്റെ ആവശ്യം എന്താണ്? A criminal wastage. Selection of a partner. പ്രായപൂർത്തിയായ ഏതൊരു പെൺകുട്ടിക്കും അവകാശപ്പെട്ടതാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ജീവിക്കുക എന്നത്.
അങ്ങനെ ജീവിക്കുന്നതിന് ഒരു ലീഗൽ സാങ്ക്ടിറ്റി വേണ്ടേ?
എന്ത് ലീഗൽ സാങ്ക്ടിറ്റി? പരസ്പര വിശ്വാസത്തിന്റെ വിശുദ്ധിയാണ് കുടുംബജീവിതത്തിന്റെ സാങ്ക്ടിറ്റി എന്ന് പറയുന്നത്.
നിങ്ങൾ രണ്ടുപേരും പറയുന്ന അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ വിവാഹപ്രായമെത്തിയ എല്ലാ പെൺകുട്ടികളുടെയും മനസ്സ് ഒരുപോലെയാണ് എന്ന അഭിപ്രായത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഇപ്പോ എന്റെ കാര്യം പറയുകയാണെങ്കിൽ കുടുംബ പശ്ചാത്തലം ഒരു വലിയ ഘടകമാണ്. എഴുത്തുപുര വീട്ടിലെ പൂമുഖത്താണ് എന്റെ സങ്കല്പത്തിലെ ഭർത്താവ്, എഴുത്തുകാരൻ ഭർത്താവ്, ചന്ദനത്തിന്റെ മണമുള്ള ഭർത്താവ്. എണ്ണക്കറുപ്പിലെ കർപ്പൂര ദീപം എനിക്ക് ശേഷം മാത്രം തൊഴാൻ കാത്തു നിൽക്കുന്ന ഭർത്താവ്. എന്റെ പരിഭവങ്ങളെ എന്താ പറയാ, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇല്ലാതാക്കി ഒരിക്കലും മടുക്കാത്ത യൗവനമായി എന്നും ഉറക്കരയിൽ എന്നെ അനുവാദമില്ലാതെ കെട്ടിപ്പിടിക്കുന്ന ഭർത്താവ്.
വർമ്മ സാർ, ഞാൻ സാറിന്റെ ഒരു വെൽവിഷറാണെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ.
അനന്തരാമൻ കള്ളു കുടിക്കാതെ ഒരു വിഷയം ഉണ്ടാക്കാണോ?
പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ അപ്പ അപ്പ പറയാന്നുള്ളതാണ് എൻ്റെ ഒരു സ്വഭാവം.
സ്വഭാവത്തിൽ മാറ്റം വരുത്തണ്ട, പറഞ്ഞോളൂ.
ഒന്ന് കല്യാണം കഴിച്ചാലോ?
കഴിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ബോംബെയിലെ ഭാര്യ മിസസ് നയന അനന്തരാമനെ എന്ത് ചെയ്യും?
എന്റെ കാര്യമല്ല പറഞ്ഞത്, സാറിന്റെ കാര്യ.
<laughs> ഞായറാഴ്ച ആയതുകൊണ്ടാണോ ഡൊമസ്റ്റിക് വിഷയങ്ങളിലേക്ക് കടക്കുന്നത്?
സീരിയസ് ആയിട്ട് പറയാ, ഒരു മാരേജ് പ്രപ്പോസൽ. ഒരു കാൽക്കുലേഷനും ഇല്ലാതെ ഏതെങ്കിലും ഒരു പ്രപ്പോസൽ ഞാൻ ഇതുവരെ സാറിന് മുമ്പ് വെച്ചിട്ടുണ്ടോ?
കേൾക്കട്ടെ, ഏതാ കുട്ടി?
സുദർശന. യെസ്.
ഏയ് താനിത്, ഏയ് അതൊന്നും ശരിയാവില്ല.
ഇക്കാര്യത്തിൽ മറ്റു നിർബന്ധങ്ങളൊന്നുമില്ലെങ്കിൽ ശരിയാവണം. അവർക്കും നമ്മുടെ പത്രത്തിൽ ഷെയർ ഉള്ളതാണല്ലോ. അത് അന്യാധീനപ്പെട്ടു പോകേണ്ട കാര്യമില്ലല്ലോ.
അത് അത് ശരിയാവില്ല.
അതെന്താ സാർ അങ്ങനെ പറയുന്നത്?
അവൾക്ക് എന്നോട് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവാൻ വഴിയില്ല.
അനിയനുമായിട്ടുള്ള അടുപ്പം കൊണ്ടല്ലേ? അതുകൊണ്ട് തന്നെയാ ഞാൻ ഈ പ്രപ്പോസൽ വെച്ചത്. വർമ്മ സാർ ഒന്നും മനസ്സിലാക്കണം. രണ്ട് സഹോദരന്മാരുള്ള എഴുത്തുപുര വീട്ടിൽ രണ്ടു പേർക്കും ഒരുപോലെ അവകാശപ്പെട്ട ഒരു പത്രവും ഒരു മുറപ്പെണ്ണും. രണ്ടും ഒരാളുടെ കയ്യിൽ തന്നെ നിൽക്കണം. അയാൾക്കേ പവറുള്ളൂ.
പക്ഷേ സുദർശനയും അനിയൻകുട്ടനും തമ്മിൽ എനിക്ക് എനിക്ക് ക്ലിയർ അല്ല.
ഇതുവരെ ലൈൻ ക്ലിയർ ആയിട്ടില്ല, ക്ലിയർ ആയേക്കും. ആ ഫീല് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ മുന്നറിയിപ്പ് തരുന്നത്. എല്ലാത്തിനും ഒരു ടൈമിംഗ് ഉണ്ട് sir. A mile knock at the right time, the door will be open for you. എന്നും പവർ വർമ്മ സാറിന്റെ കയ്യിൽ തന്നെ ഇരിക്കും.
അനീച്ചേട്ടാ ഒന്ന് ഇങ്ങോട്ട് നോക്ക്, കുറച്ചും കൂടി. ആ റെഡി, ബെസ്റ്റ്.
എടീ സുധു, ഞാൻ ഈ അഗ്നിദേവനെ പറ്റി വായിച്ചു.
ആ
അപ്പൊ അതിലെ സുദർശന നല്ല പത്തര മാറ്റുള്ള തങ്ക കട്ടി പോലുള്ള സുദർശന, പുരാണങ്ങളിലെ കിരീടവും നെറ്റിപ്പട്ടവും ഒക്കെ ഉള്ള സുദർശന. നീയല്ല, നിന്റെ തലയിലെ കിരീടം വെച്ച കാലിപ്പെട്ടിയുടെ മുകളിൽ സൂട്ട് കേസ് വെച്ച പോലെ ഇരിക്കും. അപ്പൊ ഈ സുദർശനയുടെ കാമുകനായിരുന്നു Agnidevan.
പിന്നെ പിന്നെ
അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് സുദർശനായ നിനക്കും വേണമെങ്കിൽ ഒരു കാമുകനാകാമല്ലോ എന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കായിരുന്നു.
അയ്യടാ, എനിക്ക് ഈ കാമുകനും പ്രേമവും I love you എന്നും എനിക്കിതൊന്നും ഇഷ്ടല്ല.
ഓഹോ, പിന്നെ നീ നിന്റെ സങ്കല്പത്തിലെ ഭർത്താവ് എണ്ണക്കറുപ്പനാണെന്നോ അവന്റെ തലവഴി എണ്ണ ഒഴിച്ച് കുളിപ്പിക്കണം എന്നൊക്കെ വലിയ വാചകം അടിക്കുന്നതായിട്ടുള്ള പെമ്പിള്ളാരത്ത് ഇന്നലെ.
അത് വാചകടി ചർച്ചയല്ലേ?
ഉയ്യോ, ചർച്ചയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. ഇന്നലെ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു ചെന്നപ്പോ എല്ലാരും കിടന്ന് ഉറക്കമായി. മേശപ്പുറത്ത് കഞ്ഞിയും പയറും കുന്തമൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനതെല്ലാം കൂടെ കലക്കി കുടിച്ചിട്ട് പാത്രം കഴുകി ഷെൽഫിൽ വെച്ചു. എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്, ഒരാളില്ല അവിടെ, ഞാൻ തനിച്ചേ ഉള്ളൂ പാവം ഞാൻ. എന്നിട്ട് ഞാൻ കിടന്ന് ഉറക്കമില്ല. എന്താ ചെയ്യാന്?
ലൈറ്റ് ഓഫ് ചെയ്തില്ലേ?
അതാ ഈ പറഞ്ഞു വരുന്നത്. ലൈറ്റ് ഓഫ് ചെയ്തപ്പോഴാ പ്രശ്നം. കണ്ണടച്ച് കാണും. ഇല്ല, കണ്ണടച്ചു പോലും കാണത്തില്ലെന്നാ തോന്നുന്നത്. ചുമ്മാ ഓരോരുത്തർ ഇങ്ങോട്ട് കയറി ചോദിക്കുകയല്ലേ, ഇയാൾ എന്താ ഇങ്ങനെ ചുമ്മാ കിടന്നുറങ്ങിയാ മതിയോ, പ്രേമിക്കൊന്നും വേണ്ടായോ, അനിയൻ കുട്ടാ പ്രേമിക്കണ്ടേ, അനിയൻ ചേട്ടാ പ്രേമിക്കണ്ടേ പ്രേമിക്കണ്ടേ എന്ന് പറഞ്ഞ വലിയ ബഹളം.
ആഹാ,
എന്താ ഇങ്ങനെ?
അറിയില്ലേ വട്ട്.
ഇതിനു മുമ്പ് എനിക്കിങ്ങനെ ഉണ്ടായിട്ടേയില്ല. മാറ്റിയെടുക്കണമല്ലോ, അതിനിപ്പോ എന്താ ഒരു വഴി?
പെണ്ണ് കെട്ടണം.
എനിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. എനിക്ക് പരിചയമില്ലാത്ത പെണ്ണുങ്ങളെ കെട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോ നിന്റെ കാര്യം തന്നെ ഞാൻ പറയാം. നീ ഇപ്പൊ നമ്മുടെ അടുത്ത വീട്ടിലെ ആനക്കാരന്റെ മോളോ തയ്യൽ ടീച്ചറോ അല്ലെങ്കിൽ ടൈപ്പോ, ഇനി പാരലൽ കോളേജ് തോറ്റ് കിടക്കുന്ന പെണ്ണാണെങ്കിൽ പോലും മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കയറി കെട്ടിയേനെ. അടുത്തറിയാമല്ലോ.
അനിയൻ ചേട്ടൻ ഇപ്പൊ തന്നെ കെട്ടണമെങ്കിൽ ഞാൻ നല്ലൊരു പെൺകുട്ടി അന്വേഷിച്ച് മുത്തശ്ശിയുമായി വിശദമായ ഒരു ചർച്ച നടത്തി തീരുമാനം അറിയിക്കാം.
വേണ്ട, നിന്റെ ചർച്ച വെറും വാചകമടി ആയതുകൊണ്ട് മുത്തശ്ശിയുമായി ഞാൻ വിശദമായ ഒരു ചർച്ച നടത്തി വളരെ സ്ട്രോങ് ആയ ഒരു തീരുമാനം നിന്നെ അറിയിക്കാം. അതുവരെ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നോളാം, നീ കണ്ണടച്ചു കിടന്നോ. കേറ്. എന്നാ നിന്റെ സ്വനഗ്രാഹി. അമ്മ.